എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു തരത്തിലും എൻ്റെ പൊന്നു സനവെ നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എന്നോട് പറഞ്ഞ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്ത് ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ചുമ്മാ യേശുദാസിനെ വേടനും കൂടെ ഒന്ന് കമ്പയർ ചെയ്തായിരുന്നു. ഈ കമ്പാരിസൺ പലപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് ടു കെ പിഡ്സ് പിള്ളേ പിള്ളേരെ എൻ്റെ മുമ്പിലേക്ക് എത്തി. ടു കെ ആണ് കേട്ടോ, അങ്ങനെ വെച്ച് പറയാം. ഏറ്റവും ന്യൂ ജെൻ ആയിട്ടുള്ള കുറച്ച് പിള്ളേരുകൾ, വളരെ തെറിച്ച പ്രായത്തിലെ കുറച്ച് പിള്ളേരുകളെ എൻ്റെ മുമ്പിലേക്ക് കിട്ടിയപ്പോൾ ഞാൻ ചുമ്മാ അവരോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടുകാരെന്നാണ്. എനിക്ക് ഇങ്ങനത്തെ ഈ കുട്ടികളെ കിട്ടിയത് തിരൂരിൽ നിന്നാണ്, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നാണ് എനിക്ക് ഈ കുട്ടികൾ കിട്ടിയത്. ഇന്ന് അവിടേക്ക് നമ്മുടെ വേൾഡ് ആന്റി ഡ്രഗ് ഡേ ആയ കാരണം അവിടെ ഡെപ്സി പാടാൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ചില ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ പറഞ്ഞു വരുന്നത് ഇന്നിവിടെ വേടൻ പാടാൻ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വേടനല്ല കുട്ടികളെ, ഡെപ്സിയാണ്. ഡെപ്സിയാലും കുഴപ്പമില്ല, അവർക്ക് ഡെപ്സി അറിയാം. അപ്പോഴാണ് എനിക്ക് വളരെ ക്യൂരിയോസിറ്റി ഭാഗമായി ഞാൻ ചോദിച്ചത്, കുട്ടികൾ നിങ്ങൾക്ക് യേശുദാസിനെ അറിയോ? പല കുട്ടികളും എന്റെ മുഖത്തേക്ക് നോക്കി, യേശുദാസോ? അവരുടെ മുഖത്ത് ആ ഒരു yesudas എന്ന് പറയുന്ന ആ ഒരു ഓൾഡൻ നെയിം അവർക്ക് പറയാൻ പറ്റാത്ത പോലെയോ അല്ലെങ്കിൽ ആ പേര് അവർ കേൾക്കാത്ത പോലെയോ ചില ആൾക്കാരൊന്നും അത്ഭുതം എന്ന് പറയട്ടെ. ഒരുപക്ഷെ എനിക്ക് ഒരു നയൻറ്റീസ് കിഡ് ആയിട്ടുള്ള എനിക്ക് അതൊരു അത്ഭുതം തോന്നിയതായിരിക്കാം. ചില ആൾക്കാർക്കൊന്നും യേശുദാസിനെ അറിയില്ല. അപ്പൊ നിങ്ങൾ യേശുദാസിന്റെ പാട്ട് കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരതൊന്നും പരിഗണിച്ചിട്ടില്ല. അവസാനം ഞാൻ ഒന്ന് രണ്ട് പാട്ട് ഏറ്റവും പുതുതെന്നൊക്കെ അദ്ദേഹത്തെ കേൾപ്പിക്കാനും നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതായിട്ടുള്ള പാട്ടൊക്കെ കേട്ടപ്പോൾ ചില പാട്ടുകളൊക്കെ അവരൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഉമ്മ പാട്ട് വെച്ച സമയത്തൊക്കെ കേട്ടിട്ടുണ്ട്. വീട്ടിലെപ്പോഴൊക്കെ ഞാൻ ടി വി വെച്ച സമയത്തൊക്കെ ഈ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അത് ഏത് പാട്ടുകാരനാണെന്നോ ആ പാട്ടുകാരന്റെ പേരെന്താണെന്നോ അയാളുടെ രീതികൾ എന്തൊക്കെയാണെന്നോ ഒന്നും അവര് തപ്പിപ്പിടിച്ച് നോക്കിയിട്ടില്ല. അന്ന് അതേസമയം ഡെപ്സിയുടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ അവർ പാടും. ഇനി വേടന്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ അവർ പാടും. അതിന്റെ ബീറ്റ് അവർക്ക് പരിചിതമാണ്. ഒരാൾ തുടങ്ങിയാൽ മതി, ആ പിള്ളേർ മുഴുവൻ പാടും. അപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിപ്പോയത്, ഇത് നല്ല രസമുള്ള ഒരു സംഭവമാണല്ലോ, എന്തുകൊണ്ട് വേടനെ നമുക്ക് യേശുദാസുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്തുകൂടാ എന്നുള്ളതാണ്. ഓരോ കാലഘട്ടത്തിനും പലപ്പോഴും ഓരോ പാട്ടുകാരുണ്ടായിരിക്കും. നമ്മുടെയൊക്കെ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല പാട്ടുകാരൻ ഒരു സംശയമില്ല, അത് യേശുദാസൊക്കെ തന്നെയാണ്. yesudas, ജയചന്ദ്രനുണ്ട്, നമ്മളെ വിട്ടുപോയി അദ്ദേഹം. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല പാട്ടുകാര്, നല്ല സംഗീത സംവിധായകര് നമ്മുടെ മുമ്പിലുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പാട്ടുകളെല്ലാം എടുത്തുകൊണ്ട് ഇതാണ് പാട്ട് അല്ലെങ്കിൽ ഇത് മാത്രമാണ് പാട്ട് എന്നൊക്കെ ഈ ഒരു പുത്തൻ തെറിച്ച് നടക്കുന്ന ഈ യങ്ങർ ജനറേഷൻ നമ്മൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും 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 നമ്മൾ തന്ത വൈബിലേക്ക് മാറിപ്പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ എന്തുകൊണ്ടാണ് വേടൻ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ വ്യത്യസ്തനായി നിൽക്കുന്നത്, അല്ലെങ്കിൽ യേശുദാസിൽ നിന്നും ഒരു നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലേക്ക് എന്തുകൊണ്ട് വേടൻ മാറുന്നു എന്ന് പല ആളുകൾക്ക് സംശയമുണ്ട്. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, yesudas പാടുന്നത് ഏറെ കാലമായിട്ട് നമ്മൾ കേട്ട് ശീലിച്ച ശാസ്ത്ര സംഗീതം അഭ്യസിച്ചു വന്ന ആ ഒരു തൊണ്ടക്കുഴിയിൽ നിന്ന് വരുന്ന ഒരു ശ്രുതി ശുദ്ധ മധുരമായ ഒരു ശബ്ദത്തിൽ ഉണ്ടാക്കിയ, ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്ത നല്ല പാട്ടുകൾ അത് അതിനേക്കാൾ ഗംഭീരമായിട്ട് അദ്ദേഹത്തിന് ആ ശബ്ദത്തിൽ അദ്ദേഹം റെൻഡർ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മഹാഭാഗ്യം. അതങ്ങനെ റെൻഡർ ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഇനിയും നമ്മളതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വേടനിലേക്ക് വരുന്ന സമയത്ത് വേടൻ വെറും ഒരു പാട്ടുകാരനല്ല, അദ്ദേഹം റാപ്പർ എന്ന് വിളിക്കാം. റാപ്പ് സംഗീതം പലപ്പോഴും ലോകത്തുണ്ടായിട്ടുള്ളത് നിലവിലുള്ള ചില നിയമസമഖ്യത എതിർക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള ചില രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് തങ്ങളുടെ ആശയങ്ങൾ കൃത്യമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു ഈ റാപ്പ് സംഗീതം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ yesudas ഇത്രകാലം പാടി വന്നിരുന്നുള്ള ശാസ്ത്ര സംഗീതമാവട്ടെ അല്ലെങ്കിൽ സിനിമാ പാട്ട് സംഗീതമാവട്ടെ, അത് ആളുകളോട് എന്തെങ്കിലും സംവദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് പാട്ട് കേട്ടിരിക്കാൻ, ആളുകൾക്ക് പ്രണയം ചിത്രങ്ങളും മറ്റും മനസ്സിലേക്ക് വരാൻ, നയൻറ്റീസ് കിഡ്സിനെ എൻ്റെ ഒരു അവസ്ഥ പറയണേ, ചില നല്ല പ്രണയ സങ്കല്പങ്ങളൊക്കെ മനസ്സിൽ വരാൻ, താമസമെന്തേ വരുക എന്നുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. അത്തരം പാട്ടുകളൊക്കെ നൂറ്റാണ്ടിന്റെ പാട്ട് എന്നാണ് ഈ താമസം എന്ത് വരുവാൻ. ഞാനതൊക്കെ പലപ്പോഴും എൻ്റെ കുട്ടികളുമായിട്ടൊക്കെ ഞാൻ എങ്ങനെ സംസാരിച്ചിരുന്നു. താമസം എന്തേ വരുവാൻ കേട്ടിട്ടുണ്ടോ? പല ആൾക്കാർ ആ പാട്ട് കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമക്കൾ അത് നൂറ്റാണ്ടിന്റെ പാട്ടാണ്. അവർക്കെന്ത് നൂറ്റാണ്ടിന്റെ പാട്ട്? അതിനപ്പുറത്ത് ഞാൻ വേടന്റെ ഏതെങ്കിലും ഒരു പാട്ട്, എന്താ പറയാ, ഏതെങ്കിലും ഒരു something like I just forget it, അങ്ങനെ ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട് അദ്ദേഹത്തിന് മുമ്പിലേക്ക് അല്ലെങ്കിൽ പിള്ളേരുടെ മുമ്പിലേക്ക് ഞാൻ പാടുകയാണെങ്കിൽ അവർ അതിൻ്റെ ഒപ്പം താളമടിച്ച് പാടാനുള്ള ശ്രമം നടത്തും. ഞാനിപ്പോ വേടനെയോ അല്ലെങ്കിൽ ഡെപ്സിയോ പറ്റി മാത്രമാണ് പറഞ്ഞേ, പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നല്ല നല്ല വേറെയും പാട്ടുകാരുണ്ട് മാഷേ എന്ന് പറയാൻ എൻ്റെ മുമ്പിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും yesudas വേടനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് yesudas ഒരിക്കലും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അതേസമയം തന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ കയറണം എന്നുള്ള ആഗ്രഹം yesudas പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. yesudas എന്ന് പറയുന്ന ആ മനുഷ്യനെ മാത്രം വേണമെങ്കിൽ കയറ്റാം എന്നാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ അധികൃതരും മറ്റും പറഞ്ഞത്. എല്ലാ ഹിന്ദുക്കളും കയറ്റാൻ പറ്റില്ല, ആ ഒരു വിശ്വാസം നന്നായിട്ട് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന യേശുദാസിനെ പോലുള്ള ആളുകൾ മാത്രം കയറിയാൽ മതി എന്നാണ് ഗുരുവായൂർ അധികൃതരൊക്കെ പറഞ്ഞത്. എന്നാൽ യേശുദാസിന്റെ അഭിപ്രായം അവിടെ വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം ഒരു ലോക ഏക സഹോദരർ എന്നുള്ള സങ്കല്പമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അതൊരു നല്ലൊരു പൊളിറ്റിക്സ് ആണെന്ന് വേണമെങ്കിൽ ഒക്കെ പറയാം. അദ്ദേഹം പറഞ്ഞത്, ഞാൻ മാത്രമായിട്ട് കയറുന്നില്ല, ഇവിടെയുള്ള എല്ലാ ഹിന്ദുക്കൾക്കും അമ്പലത്തിലേക്ക് ആ ഒരു അമ്പലത്തിന്റെ വിശ്വാസ രീതികളെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവിടേക്ക് പ്രാർത്ഥനാപൂർവം കയറാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാകുന്ന കാലം എന്നാണോ അന്ന് മാത്രമേ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയുള്ളൂ എന്നാണ് yesudas പറഞ്ഞത്. എത്രയോ തവണ ആ ഒരു ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്ത് അദ്ദേഹം പാട്ട് പാടാൻ വന്നിട്ടുണ്ട്, അദ്ദേഹം പാട്ട് ആലപിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അതിനുള്ളിലേക്ക് കയറാൻ ഒരു അവസരം, ഒരു ഭാഗ്യം അദ്ദേഹത്തെ സംഘ സംബന്ധിച്ച് കിട്ടിയിട്ടില്ല. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളൊന്നും നമ്മുടെ yesudas നടത്തിയിട്ടില്ല. പക്ഷേ വേടൻ അടിമുടി രാഷ്ട്രീയമാണ്.
വേടൻ അതുകൊണ്ടാണ് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ്. ഒരു തരത്തിൽ വേണമെങ്കിൽ നമുക്ക് വേടൻ ഒരുപക്ഷെ യേശുദാസിനേക്കാൾ മുകളിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരിക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നെ നല്ല തെറി പറയാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതി വെക്കാം, ഒരു സംശയമില്ല. ഞാനിങ്ങനെ പറയാൻ കാരണം മുകളിൽ തന്നെയാണ്. ഏത് തരത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ജാതി സിസ്റ്റത്തെ, അല്ലെങ്കിൽ ജാതി സിസ്റ്റം ഇവിടെയുണ്ട്, അതിന് പ്രിവിലേജ് അനുഭവിച്ച് അതിന്റെ ഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് കുറച്ചാളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ട് എന്ന് ആളുകൾ എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും ആളുകളെല്ലാം നിശബ്ദമായിരിക്കുന്ന സമയത്താണ് വേടൻ അതിനെപ്പറ്റി പറയുന്നത്. അല്ലാതെ വേടൻ വേടന്റെ ജാതിയെക്കുറിച്ച് പറയാനല്ല വന്നേ. ഇവിടെ ജാതി അസമത്വങ്ങളുണ്ട്, അത് ഇന്ന ഇന്ന രീതിയിലെ കൂടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെ മൂലയിൽ നിന്നാണ് ഏതൊക്കെ ആളുകൾക്കാണ് ചൊറിച്ചിൽ വന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. പല മാരാന്മാർക്കും ചൊറിച്ചിൽ വന്നു അല്ലയോ? പല മാരാന്മാർക്കും, അഖിൽമാരെ മാരാരെ പോലെ പല മാരാന്മാർക്കും ഗംഭീരമായിട്ട് ചൊറിച്ചിൽ വന്നു. പല സംഖ്യകൾക്കും ഇത് ചൊറിച്ചിലുണ്ടാക്കി. ശശികല നായർക്ക് അതൊരു വലിയ ചൊറിച്ചിലുണ്ടാക്കി. വേറൊരു Madhu, V K M K Madhu എന്ന് പറയുന്ന വേറൊരു നായർക്ക് അത് ഗംഭീരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാക്കി. ഇങ്ങനെ പല ആളുകൾക്ക് ഇത് ഭയങ്കര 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 ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് വേടന്റെ ഈ വാക്കുകളും പാട്ടുകളും. നോക്കൂ, ഇവന്റെ ഈ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, ഇവൻ മുന്നോട്ട് വയ്ക്കുന്ന പാട്ടുകൾ, അത് മുഴുവൻ യുവാക്കളും അപാലവൃദ്ധം ജനങ്ങളും അത് ഏറ്റുപാടും മറ്റും മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ഏറെയും കുറഞ്ഞും അവരത് അനുഭവിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ അവർക്ക് പോകേണ്ടി വരികയോ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അല്ലാതെ എന്തുകൊണ്ടായിരിക്കാം വേടൻ ഇങ്ങനെ ആളുകൾ സ്നേഹിച്ചു പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്തൊക്കെയായാലും ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ, രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, ഇപ്പൊ തന്നെ നോക്കൂ, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിരിക്കുന്നത് നമ്മുടെ ഗവർണർ മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു സംഘി രാഷ്ട്രീയമാണ്. ആ സംഘി രാഷ്ട്രീയത്തെ ആരൊക്കെ എതിർക്കുന്നുണ്ട് ഒന്ന് നോക്കൂ. കേരളത്തിലെ ഏതെങ്കിലും പാട്ടുകാരൻ എതിർക്കുന്നുണ്ടോ? ഞാൻ കൃത്യമായിട്ട് ചോദിക്കുകയാണ്, ഏതെങ്കിലും പാട്ടുകാരൻ yesudas എതിർത്തോ? എം ജി ശ്രീകുമാർ എതിർത്തോ? നീ അങ്ങനെയുള്ള പാട്ടുകാരെ മുഴുവൻ എടുക്കുന്നേ. അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ടുകാരൻ ആ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം, അവർക്കൊരു പ്രതികരണം ഉണ്ടായിരിക്കുമല്ലോ, ഒരു പ്രതികരണം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴാണ് റാപ്പറായിട്ടുള്ള നിങ്ങളെല്ലാവരും ആക്ഷേപിക്കുന്ന, പല ആൾക്കാരും ആക്ഷേപിക്കുന്ന, തള്ളി മാറ്റപ്പെടുന്ന ആ ഇരുണ്ട നിറക്കാരനായിട്ടുള്ള ആ മനുഷ്യൻ പറയുന്നത്, ഭാരതാംബയെക്കുറിച്ച് ഞാൻ പാടും, ഞാൻ പറയും, പാടുമെന്നല്ല ഞാൻ പറയും, പക്ഷേ അത് പാട്ടിലൂടെ മാത്രമായിരിക്കും. നോക്ക്, പ്രതികരിക്കുന്നുണ്ട് എന്നർത്ഥം. റാപ്പറായിട്ടുള്ള വേടൻ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാണ്. അതായത് കലാകാരൻ എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല, സമൂഹത്തോടൊപ്പം, സമൂഹത്തിന്റെ ഓരോ മാറ്റത്തിനോടൊപ്പം കൂട്ടു നിൽക്കുകയും ആ മാറ്റത്തിന് കാരണമാകുമെങ്കിൽ അങ്ങനെ കാരണമാവുകയും ചെയ്യുന്ന ഒരാളാണ് കലാകാരൻ എന്ന് ഒരു ബോധ്യത്തിന് പുറത്താണ് വേടൻ മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നിപ്പോകുന്നത്. ആ ഒരു നിലയ്ക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ വേടൻ യേശുദാസിനേക്കാൾ മുകളിലാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഞാൻ നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു. എഴുതി വെക്കാം. തെറിയാണെങ്കിൽ തെറി, ഒരു വിരോധമില്ല. ബൈ.